Hey guys, welcome back. It's Sunday evening. ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. എറണാകുളത്താണ് കല്യാണം ഉള്ളത്. അപ്പോൾ അതിന് പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു സ്വഭാവമാണ്, ഏതൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും ഏതിടും ഏതിടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടെൻഷൻ. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇടുമോ ചോദിച്ചാൽ അതില്ല. ഞാൻ ഇക്കാൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഇടുക. ഇന്ന് ഇക്ക പറഞ്ഞ ഡ്രസ്സ് ഞാൻ ഇടുമോ? അതുമില്ല. ഇക്ക എന്തെങ്കിലും ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ പറയും. അങ്ങനെ കുറേ തീരുമാനിച്ച് തീരുമാനിച്ച് ലാസ്റ്റ് നമ്മളൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തു. ഇത് എൻ്റെ സിസ്റ്റർ എനിക്ക് തന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അവളുടെ അടുത്ത് വാങ്ങിച്ചൊരു ഡ്രസ്സാണിത്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഞാൻ അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ഫങ്ഷൻസൊക്കെ വരുമ്പോൾ മാത്രം ഇടാൻ പറ്റുന്നൊരു സൽവാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് നമുക്ക് ദുപ്പട്ടൊക്കെ ഇങ്ങനെ സൈഡിലിട്ടിട്ട് പിന്നെ സ്കാർഫ് ഇടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെഡിയാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്ന പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. അധികം മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളൊന്നും എൻ്റെ ഫേസിന് ചേരാറില്ല. അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇത് കുറേ ആയിട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്നതാണ്. എൻ്റെ ഫേസിന് നല്ല മാറ്റങ്ങളുണ്ട്. വെച്ചാൽ ഓയിലി സ്കിൻ ആയതുകൊണ്ട് എപ്പോഴും ഭയങ്കര പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ പ്ലസ് ഒരു ഫൗണ്ടേഷനും കൂടിയിട്ട് ഇതേപോലെ ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. നമുക്ക് ഫേസിന് ഇങ്ങനെ ഫൗണ്ടേഷൻ തേച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇതേപോലത്തെ മോയ്സ്ചറൈസർ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് ആദ്യം നമുക്ക് കുറച്ചൊന്ന് ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരു മയം പോലെ ഇങ്ങനെ തോന്നും. പക്ഷെ അത് നമ്മുടെ ഫേസിൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അങ്ങ് എല്ലാം അങ്ങ് ഒബ്സർവ് ചെയ്തെടുക്കും നമ്മുടെ ഫേസിലോട്ട്. അങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഫേസിൽ സെറ്റാവും കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യണവർ ഡയറക്റ്റ് യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് മോയ്സ്ചറൈസറും കൂടി മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്ക്, നല്ല എഫക്റ്റീവാണ് കേട്ടോ. നമുക്കത് വല്ലാണ്ട് ഇട്ടെന്നുള്ള ഒരു ഫീൽ വരില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റിംഗ് സ്പ്രേ അടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ മോയ്സ്ചറൈസറിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ വേർത്ത് കഴിയുമ്പോൾ അത് വല്ലാണ്ട് അങ്ങ് നമ്മൾ ഇട്ടതും ഇടാത്തതും ഒരേപോലത്തെ ഒരു അവസ്ഥയായിരിക്കും. അപ്പം ഫസ്റ്റ് ഒരു ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബേബി പിങ്കിൻ്റെ ആണ് കേട്ടോ ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യാറ്. അത് നല്ലതാണ്, നല്ല വലിയ ബ്രാൻഡ് അല്ലെങ്കിലും നമുക്ക് ചീപ്പസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ലിപ് ബാമാണ് കേട്ടോ ബേബി പിങ്കിൻ്റെ. അതിട്ട് ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു മാലയും ഈ പറയുന്ന പോലെ വാച്ച്, ഒരു റിങ്, ഇത്രയാണ് നമ്മൾ ഓർണമെൻറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ചെറിയൊരു കമ്മലിട്ടിട്ടുണ്ട്. പിന്നെ സ്കാർഫ് ഇടുന്നതുകൊണ്ട് ഓൾറെഡി ഞങ്ങൾക്കൊന്നും വലിയ കമ്മലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ ഒരു ലുക്ക്? വലിയ ഓവറൊന്നുമല്ലല്ലോ അല്ലേ?
അങ്ങനെ അപ്പോൾ ഇത് നമ്മൾ റെഡിയായി എല്ലാവരും കൂടിയിട്ട് കല്യാണത്തിന് പോകുന്നതാണ് കേട്ടോ. നമ്മൾ എറണാകുളത്താണ് നമുക്ക് കല്യാണം ഉള്ളത്. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ. നമ്മുടെ സ്ഥിരം പരിപാടിയാണ് എല്ലാ സ്ഥലത്തേക്കും ലേറ്റായിട്ട് പോകുക എന്നുള്ളത്. പക്ഷേ ഇത് നമ്മൾ കുറച്ച് മുൻകൂട്ടി നേരത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ മേക്കപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അത് അവിടെ എത്തിയപ്പോഴത്തേക്കും വലിയ ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. 6 മണിക്കാണ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. നമ്മൾ 7 മണിയാകുമ്പോൾ അവിടെ എത്തി. അപ്പോൾ അത് ചെന്നപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ട് പടക്കമൊക്കെ പൊട്ടുന്നതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് നന്നായിട്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഗ്രൂമ് വന്നിട്ടുണ്ടായിരുന്നു, ബ്രൈഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ഫംഗ്ഷൻസും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാവേ. അപ്പോൾ അകത്തേക്ക് കടന്നപ്പോഴത്തേക്കും ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാനൊക്കെയും കൂടിയിട്ട് ഒരു ചായ കുടിച്ചു കേട്ടോ. ചായ പിന്നെ നമ്മുടെ മെയിനാണല്ലോ. അപ്പോൾ ആൾ കുറേയൊക്കെ സജസ്റ്റ് ചെയ്തു കേട്ടോ, അത് കുടിച്ച് നോക്ക്, ഇത് കുടിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്ലൂ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു ടീ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലായിടത്തും കാണാറുണ്ടെങ്കിൽ കൂടി നമ്മൾ ട്രൈ ചെയ്യാറില്ല. നമ്മളിപ്പോഴും ജിഞ്ചർ ടീയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കുടിക്കാറുള്ളത്. അപ്പോൾ അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. 2-3 എണ്ണമൊക്കെ നമ്മൾ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അകത്തേക്ക് കടക്കുക ചെയ്തത്. അപ്പോൾ അവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഒന്നിങ്ങനെ കണ്ട് നിന്ന് പിന്നെ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല വെറൈറ്റി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. Normal biryani, mutton, chicken, beef, പിന്നെ മന്തി അങ്ങനത്തെയൊക്കെ ആയിരുന്നു. അതിൽ നമ്മൾ ബീഫ് ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെയാണ് എടുത്തത് കേട്ടോ. ഈ പൊറോട്ട, പത്തിരി എല്ലാം കൂടി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാനും മോളും കൂടിയിട്ട് ഒരുമിച്ച് കഴിക്കുക ചെയ്തത്. പിന്നെ നമ്മളിതാ സാലഡ് ഉണ്ടായിരുന്നു, അതിൽ ഐസ്ക്രീം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചു. പിന്നെ ജിലേബി ഉണ്ടായിരുന്നു, ഇളനീരിൻ്റെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല സൂപ്പറായിരുന്നു. മോളിതാ ഐസ്ക്രീം മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്നെടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ തിരിച്ചു പോരുക ചെയ്തത് കേട്ടോ. ഒത്തിരി ലോങ് ഉണ്ട്, 2 മണിക്കൂറോളം ഉള്ളതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ വേഗം അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.